കുഞ്ഞിളം ഉമ്മ തരാൻ നാഥൻ കൂടെ വന്നു. ഞാനെന്റെ കുഞ്ഞുനാളിൽ ആമോദമാനന്ദിച്ചു. അമ്മ തൻ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുട്ടികളെ, മെയ് മാസം അമ്മ വീട്ടിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്ന മാസം അല്ലേ? അമ്മ വീടുകളിലൊക്കെ പോകുമ്പോഴും ആഘോഷിക്കുമ്പോഴും നമ്മുടെ എല്ലാവരുടെയും അമ്മയായ പരിശുദ്ധ അമ്മയെ പ്രത്യേകമായി ഓർക്കുകയും വണക്കമാസമൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു മാസം കൂടിയാണല്ലോ മെയ് മാസം. പ്രിയമക്കളെ, ഈ മെയ് മാസത്തിൽ നമുക്ക് വേണ്ടി കുഞ്ഞിളം ചിന്തകൾ പങ്കുവയ്ക്കുന്നത് കണിച്ചാർ ഇടവകയിലെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ട്രസി വിലങ്ങുപാറ ആണ്. നമുക്ക് പ്രിയപ്പെട്ട ട്രസിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഓരോ വർഷത്തിലെയും മെയ് മാസം ഒത്തിരി പ്രത്യേകതകളുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ പഠനത്തിന്റെയും പരീക്ഷയുടെയും ഒക്കെ റിസൾട്ട് അറിയുന്ന മാസം. കൂട്ടുകാരൊക്കെ വിജയിച്ചിട്ടുണ്ടാകും എന്ന് കരുതുന്നു. പിന്നെ കഠിനമായ വേനലിന്റെ ചൂടിന് ആശ്വാസമായി മഴ പെയ്തിറങ്ങുന്ന മാസം. കരിഞ്ഞുണങ്ങിയ ചെടികളും പുൽക്കൊടികളും എല്ലാം പുതുജീവൻ നേടി മുളച്ചു പൊങ്ങുന്ന മാസം. ഇതിലെല്ലാം ഉപരി മെയ് മാസം ശ്രദ്ധേയമാകുന്നത് പരിശുദ്ധ അമ്മയുടെ വണക്കമാസമായിട്ടാണ്. മെയ് 1 മുതൽ 30 വരെ മാതാവിനെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുകയും വണങ്ങുകയും ചെയ്യുന്നു. ഒടുവിൽ മാസാവസാനം രൂപക്കൂടൊക്കെ അലങ്കരിച്ച് പടക്കവും പൂത്തിരിയും ഒക്കെ കത്തിച്ച് പരിശുദ്ധ അമ്മയോർത്ത് നമ്മൾ സന്തോഷിക്കുന്ന പാരമ്പര്യമുണ്ട്. മാതാവ് കുട്ടികളോട് പ്രത്യേക സ്നേഹം പ്രദർശിപ്പിക്കുന്നതായി നമുക്ക് കാണാം. മെയ് 13 ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ദിനമാണ്. അന്നേ ദിവസം ഫാത്തിമയിൽ 3 കുട്ടികൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടതിനെ നാം അനുസ്മരിക്കുന്നു. ലൂസി, ജസീന്ത, ഫ്രാൻസിസ് എന്നീ 3 കുട്ടികൾക്കാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകിയത്. ലൂർദിലും വേളാങ്കണ്ണിയിലും മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കുട്ടികൾക്കാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതിനാൽ കൂട്ടുകാരെ, ഈ മെയ് മാസം മാതാവിനോട് കൂടുതൽ അടുത്ത് പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങാം. ഭക്തിയോടെ ജപമാല ചൊല്ലിയും എല്ലാ ദിവസവും ഒരു ഫ്രഷ് ഫ്ലവർ നമ്മുടെ പൂന്തോട്ടത്തിൽ നിന്ന് പറിച്ച് മാതാവിന് നൽകുകയും അമ്മയെ സ്നേഹിക്കാം. അമ്മയുടെ വിമല ഹൃദയത്തെ നമുക്ക് അമ്മ ഹൃദയത്തിന് നമ്മെ സമർപ്പിക്കാം. ഉണ്ണീശോയെ വളർത്തിയതുപോലെ അമ്മ നമ്മെയും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർത്തും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.